എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ കണ്ടു. ഗീതുവും ഗോവിന്ദും വളരെ സന്തോഷത്തോടു കൂടിയാണ് അറക്കൽ വീട്ടിലേക്ക് വരുന്നത്, ആദ്യ രാത്രി ആഘോഷിക്കാന്നുള്ള മോഹങ്ങളുമായിട്ട്. പക്ഷെ ഒറ്റ നിമിഷം കൊണ്ട് രാധികാമ്മ എല്ലാം തല്ലി ഒടിച്ചു. രാധികാമ്മ പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ ഒരു മുറിക്കകത്ത് കഴിയാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ ആകെപ്പാടെ ടെൻഷനായി. അങ്ങനെ ഗോവിന്ദൻ എന്ത് ചെയ്യണം, വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അവസാനം പ്രിയ പറഞ്ഞു, അതെ ഗോവിന്ദണ്ണ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ ഈ മുറിക്കകത്ത് തന്നെ ഇരിക്കുള്ളൂ, മുറി തുറക്കത്തുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ മുറിക്കകത്ത് കയറി കഥ കടച്ചിരിക്കുവാണ്. അപ്പൊ എല്ലാരും പോയി മാറി മാറി വിളിച്ചിട്ടും പ്രിയ ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അവസാനം ഗീതു പറഞ്ഞു, അതെ നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ നിന്റെ ഗോവിന്ദണ്ണെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന് പറയാണ്. അങ്ങനെ ഗീതു ഗോവിന്ദനെ അന്വേഷിച്ച് അങ്ങോട്ട് ഇറങ്ങുക. ഈ സമയം അയ്യപ്പേട്ടൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഗീതുമോളെ, ഗീതുമോളെ എങ്ങോട്ട് പോകാനാ കൂട്ടാ എങ്ങോട്ട് പോകാനാ നോക്കണേന്ന് ചോദിക്കുക. അത് എവിടെയാന്ന് എനിക്കറിയില്ല, വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. അന്ന് ഒരു പക്ഷേ എങ്കിൽ റിസോർട്ടിൽ കാണുമെന്ന് പറയണം. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ആളെ കയ്യോടെ പൊക്കാന്ന് പറയാം. കാരണം മനസ്സിന് എന്തെങ്കിലുമൊക്കെ വിഷമം വരുന്ന സമയത്തൊക്കെ അങ്ങോട്ട് പോകാറുണ്ടെന്ന് പറയാം. ഇത് കേട്ടാൻ ഗീതുവിന് തോന്നി ചിലപ്പോ അങ്ങോട്ടായിരിക്കും പോയിരിക്കുന്നേ. ഈ സമയം രാധികാമ്മ വരുണിനോട് പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? എന്റെ ഐഡിയ കൊള്ളാല്ലേ? ഞാൻ വിചാരിച്ചു മിക്കവാറും ഇന്ന് നമുക്കിട്ട് പണി തന്നിട്ട് ഗീതവും ഗോവിന്ദും കൂടെ പുറത്തു പോകുന്നുള്ളേ. പക്ഷെ കൃത്യസമയത്ത് തന്നെ പ്രിയ വന്നുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവർ രണ്ടുപേരും ഇന്ന് മിക്കവാറും ഒന്നായേനെ. ഈ സമയം വരുമ്പോൾ ശരിയാ, ഗോവിന്ദാണ് അങ്ങോട്ട് പോയപ്പോഴത്തെ ആ ഒരു ഇതല്ല തിരിച്ചു വന്നപ്പോ അവള് തമ്മിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻ ഉണ്ടമ്മേ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല. പുറമെ ഇങ്ങനെ ഭാവിച്ചാലും ഉള്ളി ഗോവിന്ദേട്ടന് ഗീതുവിനോട് ഇഷ്ടമാണെന്ന് തോന്നേ. അവര് പരസ്പരം ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറയാം. രാധിക പറഞ്ഞു, ഏയ് അങ്ങനെ ഒരിക്കലും ഉണ്ടാകത്തില്ല, അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ അറിയണ്ടല്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല വരണേന്നും പറയുകയാണ്. ഈ സമയം പ്രിയ ആകപ്പാടെ സങ്കടവും ദേഷ്യം വന്ന് പ്രിയയ്ക്ക് ഒരു രക്ഷയില്ല. എങ്ങനെയെങ്കിലും ഗീത ചേച്ചിനും ഗോവിന്ദേട്ടനും തമ്മിൽ ഒന്നിപ്പിക്കണം. തന്റെ മുന്നിൽ അവർ ശരിക്കും അഭിനയിക്കുക ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറഞ്ഞുകൊണ്ട്. അധികം വൈകാതെ തന്നെ അവർക്ക് ഡിവോഴ്സ് കിട്ടും. അതൊരു കാരണവശാലും പാടില്ല. ഡിവോഴ്സ് കേസ് കോടതി വന്നു കഴിയുമ്പോൾ അവർ രണ്ടുപേരും ഒന്നിക്കണം. അത് മാത്രമായിരുന്നു പ്രിയയുടെ ഒരേ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ടാണ് പ്രിയ ഇങ്ങനെ വാശി പിടിച്ച് മുറിക്കകത്ത് കയറി കഥ അടക്കി അടച്ചിരിക്കുന്നത്. ഈ സമയം ഗീതു നേരെ റിസോർട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഗോവിന്ദനെ കണ്ടപ്പോ ഗീതുവിന് സങ്കടവും ദേഷ്യമെല്ലാം ഒരുമിച്ച് വന്നു. കാരണം തന്നെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഇങ്ങോട്ട് ആളിങ്ങോട്ട് പോന്നു. താനാണോ കിടന്ന് രാധികാമ്മയുടെ എല്ലാവരുടെ മുന്നിൽ കിടപ്പെട്ട ആള് ഗീതുവാണ്. അപ്പൊ ഗീതു വന്നിട്ട് പറഞ്ഞു, എന്തിനാ കണ്ണേട്ടാ കണ്ണേട്ടൻ എന്തിനാ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേന്ന് ചോദിക്കാം. ഉം ഫോൺ ഓഫ് ചെയ്ത് വെച്ച എന്തിനറിയോ, എനിക്ക് ഇച്ചിരി സമാധാനത്തിന് വേണ്ടിയാ. സമാധാനത്തിന് വേണ്ടിയോ? ആഹാ, ഫോൺ ഓഫ് ചെയ്ത് വെച്ചാൽ സമാധാനം കിട്ടുമെന്ന് ചോദിക്കാം. പിന്നെ സമാധാനം കിട്ടാതെ അവിടെ എനിക്ക് വല്ല സമാധാനം ഉണ്ടായിരുന്നോ? എന്തൊക്കെയായിരുന്നു മനുഷ്യ, ഒരു സമാധാനമില്ല. നാല് വശത്തുനിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും ഒന്ന് പ്രശ്നം ഒന്ന് സോൾവ് ചെയ്യാന്ന് വിചാരിച്ച് കഴിയുമ്പോൾ ഒരാൾ നിർത്തി കഴിയുമ്പോൾ അടുത്തയാൾ തുടങ്ങും. അതുകൊണ്ട് ഇച്ചിരി സമാധാനം കിട്ടുമെങ്കിലോ അങ്ങനെ ഓർത്ത് ഞാൻ ഇങ്ങോട്ട് വന്ന മനുഷ്യനല്ലേ, മനുഷ്യന്റെ കാര്യം ഇത്രയ്ക്ക് ഇത്രയ്ക്കേ ഉള്ളൂ. എന്തേലും ഒരു ചെറിയ കാര്യം അല്ലെങ്കിൽ ഒരു അസുഖം വന്നാൽ തീരാവുന്നേ ഉള്ളൂ.
പക്ഷെ അതാരും ചിന്തിക്കുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശി പിടിച്ചിരിക്കുക. എന്തൊരു സന്തോഷത്തോടുകൂടി അങ്ങോട്ട് കയറി ചെന്നേ, ഉള്ള സന്തോഷം മുഴുവൻ കെട്ടടങ്ങിയെന്ന് പറയാം. ഇത് കേട്ടെന്ന് ഗീതു പറഞ്ഞു, അപ്പൊ ഞാനാണ് എല്ലാത്തിനും കാരണക്കാരി. ഞാൻ എന്തുമാത്രം സന്തോഷത്തോടു കൂടിയാ കണ്ണനോടൊപ്പം അങ്ങോട്ട് കയറി വന്നേ, പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗോവിന്ദ് ചോദിച്ചു, അല്ല നിനക്കെങ്കിലും ഒന്ന് വിട്ടുകൊടുക്കാൻ മേലായിരുന്നോ ഗീതു? ഉം കൊള്ളാം, അപ്പൊ ഞാനാണ് കാരണക്കാരിയില്ലേ? ഞാൻ എന്ത് വിട്ടുകൊടുക്കാനാ, ഒരു മുറി കിടക്കണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെ പ്രതീക്ഷയോടുകൂടിയാ കണ്ണേട്ടന്റെ മുറിയിലേക്ക് ചെന്നേ. ഇപ്പൊ ഒരു മുറി കിടക്കണമെന്ന് പറഞ്ഞാൽ കണ്ണേട്ടന് വിഷമമായില്ലേ? അപ്പൊ അതുപോലെ തന്നെ എനിക്കും വിഷമമുണ്ട്. എന്റെ വിഷമം എന്ന വേദനകളും എന്താ മനസ്സിലാക്കാത്തേന്ന് ചോദിക്കുക. ഇത് കേട്ടും ഗോവിന്ദിന് സങ്കടമൊക്കെ വന്നു. കാരണം തന്നെ പോലെ തന്നെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു പെൺകുട്ടിയാണ് പ്രിയ. താൻ അവളെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ അതിന്റെ ഇരട്ടി അവൾ തന്നെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്. എന്നിട്ടാണ് താൻ അവളോട് ഇങ്ങനെയൊക്കെ പറയണേ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, എന്റെ അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ പറഞ്ഞു പോയതാ, സോറി ഇട്ടോ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, എന്നാലും എന്റെ മാനസികാവസ്ഥയും കൂടി ഒന്ന് ചിന്തിക്കുക എന്ന് പറയണേ. ഇത് കേട്ടോ ഗോവിന്ദ് പറഞ്ഞു, ഞാനൊരു നിമിഷം ഒന്നും ചിന്തിച്ചില്ല. പ്രിയയുടെ പറച്ചിലും എല്ലാം കൂടെ ആയി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ആ പാടെ മനസ്സമാധാനം ഇല്ലാത്ത പോലെ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നേന്ന് പറയണ. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേന്ന് പറയാം. ഗോവിന്ദന്റെ ഈ വിഷമമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഗീതുവിന് വല്ലാത്ത വിഷമം വന്നു. ഗീതു പുറകേന്ന് പോയി ഗോവിന്ദനെ കെട്ടിപ്പിടിക്കുകയാണ്. അതെ പോട്ടെ സാരമില്ലാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക. അങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴത്തേനും ഗോവിന്ദ് സ്വയം മറന്നങ്ങോട്ട് നിൽക്കുവാണ്. കാരണം ഗീതുവിന്റെ ആ ഒരു കെട്ടിപ്പിടുത്തത്തിന് ഗോവിന്ദന്റെ ആ മനസ്സിലുള്ള ആ ദേഷ്യമൊക്കെ പതുക്കെ പതുക്കെ അലിഞ്ഞലിഞ്ഞങ്ങോട്ട് ഇല്ലാതാകുവാണ്. പിന്നീട് ഗോവിന്ദ് പറഞ്ഞു, അതേ നമുക്കിന്ന് ഇവിടെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിച്ചാലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഗീതു പറഞ്ഞു, ഇവിടെയാ, നല്ല കഥയേ. അതെ പ്രിയ പറഞ്ഞേക്കുന്നത് എന്താണെന്നറിയോ, എത്രയും പെട്ടെന്ന് ഗോവിന്ദനെ വിളിച്ചോണ്ട് ചെല്ലണമെന്നാ പറഞ്ഞേ. ഇനിയിപ്പൊ ചെന്നില്ലെങ്കിൽ അവള് മിക്കവാറും മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങില്ലെന്ന് പറയാ. എന്റെ ഭഗവാനെ, ഇത് ഭയങ്കര കുരിശായി പോയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അതൊന്നും കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഇവിടെയാന്ന് ആരോടും പറയണ്ട. നമുക്ക് രണ്ടു ദിവസം ഇവിടെ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ടിരുന്നിട്ട് തിരികെ അങ്ങോട്ട് അറക്കൽ വീട്ടിലേക്ക് പോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മളെല്ലാരും വീട്ടിൽ അന്വേഷിക്കില്ലേന്ന് ചോദിക്കാം. അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയാന്ന് പറയണം. ആ നല്ല കഥയായി എന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് അതോടുകൂടി തീർന്നു പറയാ. ഈ സമയം ഗീതുവിന്റെ ഫോണിലേക്ക് പ്രിയ വിളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പ്രിയ വിളിച്ചു കഴിയുമ്പോഴത്തേന് ഗീതു പറഞ്ഞു, ഇതേ കോള് വിളിക്കുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഇപ്പൊ നീ കോൾ എടുക്കണ്ടെന്ന് പറയണം. അതെന്താ ഇപ്പൊ കോൾ എടുക്കണ്ട, കോൾ എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഇപ്പൊ തന്നെ അങ്ങോട്ട് ചെല്ലാൻ പറയും, എനിക്കറിയാലോ, അതുകൊണ്ട് കോൾ എടുക്കണ്ടെന്ന് പറയാം. പക്ഷെ കണ്ണിട്ട് കോൾ എടുക്കാതിരുന്നിട്ട് എങ്ങനെ ശരിയാവുന്നേ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഈ സമയത്ത് അവള് വാശി പിടിച്ച് ഫുഡൊന്നും കഴിക്കാതെ മുറിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് അവൾക്കും അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും ദോഷമാന്ന് പറയാം. ഇത് കേട്ടോ ഗോവിന്ദൻ ആകെപ്പാടെ ടെൻഷനായി. പെട്ടെന്ന് ഗോവിന്ദന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. നോക്കിയപ്പോ പ്രിയയാണ്. ഇതാണ്ടെ നിന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് എടുക്കാഞ്ഞിട്ട് എന്റെ ഫോണിലേക്ക് വിളിക്കുവാന്ന് പറയാണ്. ഗോവിന്ദൻ എടുക്ക്, എടുത്ത് സംസാരിക്കാൻ പറയാണ്. അങ്ങനെ ഗോവിന്ദ് ഫോൺ എടുത്തു. എന്താ പ്രിയമോളെ? അല്ല ഏട്ടൻ ഇത് എവിടെയാന്ന് ചോദിക്കും. ഞാനിവിടെയുണ്ട്. ഗീത ചേച്ചി ഉണ്ടോ അടുത്ത്?
ഉം ഉണ്ട്. ഒരു കാര്യം ചെയ്യണം, രണ്ടുപേരും കൂടെ എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയാം. അല്ല അത് മോളെ, ഞങ്ങള് ഇവിടെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറയണേ. രണ്ടു ദിവസം കഴിഞ്ഞിട്ടോ? ഇങ്ങോട്ടാ? നല്ല കഥയായിപ്പോയി. ഒരു മണിക്കൂറിനുള്ള രണ്ടുപേരും ഇവിടെ എത്തിയിരിക്കണം. പറഞ്ഞു കേട്ടല്ലോ, ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടാവില്ല. ഇതിൻ്റെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു പറയാം എന്ന് പറഞ്ഞ് പ്രിയ കോള് കട്ട് ചെയ്തു. ഗീതു ചോദിച്ചു എന്താ പറഞ്ഞേ? ഗോവിന്ദ് ഗീതു പറഞ്ഞ പ്രിയ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗീതുവിനോട് പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗീതു പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പോവല്ലാതെ വേറെ നിവൃത്തിയില്ലോ എന്ന് പറയാണ്. കാരണം പ്രിയയുടെ പുറയിലെ ശക്തമായ കരങ്ങൾ രാധികാമ്മയുടെയാന്ന് ഗീതുവിന് നന്നായിട്ടറിയാം. പ്രിയ പക്ഷെ നല്ല ഉദ്ദേശം കൊണ്ടാ തങ്ങളെ രണ്ടുപേരെയും കൂടെ ഒന്നിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ രാധികാമ്മ അങ്ങനെയല്ല, രാധികാമ്മ രണ്ടുപേരെയും കൂടെ അകറ്റാനാണ് ശ്രമിക്കുന്നത്. ഇനിയിപ്പൊ എന്താ ഒരു പോംവഴി, പോവാതിരിക്കാൻ പറ്റത്തുമില്ല. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ, നീ പ്രിയയോട് സത്യങ്ങളൊക്കെ തുറന്നു പറ, നമ്മൾ രണ്ടും ഒന്നിച്ചെന്ന്. ഹും അതങ്ങനെ ചെന്ന് പറഞ്ഞു കൊടുത്തിട്ട് അവള് വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും ദിവസം നമ്മൾ രണ്ടുപേരും രണ്ടായി കഴിഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസം ചെന്നിട്ട് ഒന്നിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പ്രിയ എന്നല്ല ഈ പറയുന്ന ഞാനാണെ പോലും ചിലപ്പോൾ വിശ്വസിച്ചെന്ന് വരില്ല എന്ന് പറയാ വരത്തില്ല എന്ന് പറയാം. അപ്പൊ ഇന്നത്തെ പ്രതീക്ഷയും പോയല്ലേന്ന് ചോദിക്കാം. ബാ ഞാൻ എന്തേലും വഴി ഉണ്ടാക്കാം വരാനും പറഞ്ഞ് ഗോവിന്ദനെ കൂട്ടി കൊണ്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ഈ സമയം രാധികാമ്മയാണെങ്കിൽ കട്ടക്കലിപ്പിലായിരുന്നു. രാധികാമ്മയ്ക്കാണ് ഗോവിന്ദ് വരാത്തോണ്ടുള്ള വിഷമം. അത് മാത്രമല്ല പ്രിയയോട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞപ്പോ തന്നെ രാധികാമ്മയ്ക്ക് വല്ലാത്ത ടെൻഷൻ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പക്ഷേ എനിക്ക് അവർ തമ്മിൽ അടുത്തിട്ടുണ്ടോ എന്നൊരു ചിന്ത പോലും ഉണ്ടായി. ഈ സമയം രഞ്ജുവിന്റെ ഫോണിലേക്ക് വിജയലക്ഷ്മി വിളിക്കുന്നുണ്ട്. വിജയലക്ഷ്മി വിളിച്ചിട്ട് ചോദിച്ചു, എന്തായി അവിടെ മോളെ കാര്യങ്ങളൊക്കെ, അവർ രണ്ടുപേരും വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ രഞ്ജു പറഞ്ഞു വന്നു. അതിനുശേഷം അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുക, ഗോവിന്ദ് പിണങ്ങിപ്പോയ കാര്യങ്ങളും പിന്നീട് ഗീതു അന്വേഷിച്ചു പോയതെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, അത് എല്ലാ രാധികയുടെ പ്ലാനാ മോളെ, അവര് രണ്ടുപേരും ഒരു കാരണവശാലും ഒന്നിക്കരുത്, അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനാന്ന് പറയാ. അതൊക്കെ എനിക്കറിയാമേ, പക്ഷെ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, നമ്മളാരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോവിന്ദേട്ടൻ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം ഏട്ടന് എപ്പോഴും രാധികാമ്മ പറയുന്ന വേദവാക്യം, രാധികാമ്മ പറയുന്ന എല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞോണ്ടാ ഏട്ടൻ ഇരിക്കുന്നേ. അതുകൊണ്ട് ഗീതു പറഞ്ഞിട്ട് പോലും ഏട്ടനൊന്നും അനുസരിക്കാത്തേന്ന് പറയാ. എന്നാലും എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലമ്മേന്ന് രഞ്ജു പറയാണ്. കാരണം അവർ രണ്ടുപേരും ഒന്നാവേണ്ട ദിവസമാണ്, രഞ്ജുവിന് കാര്യങ്ങളൊക്കെ അറിയാലോ. പക്ഷേ എങ്കിൽ ആ സമയത്താണ് ഇങ്ങനെയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കുന്നത്. ഈ സമയം പ്രിയമോളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പ്രിയ പക്ഷെ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നേ. കാരണം അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് രണ്ടു മുറി താമസിപ്പിക്കുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അങ്ങനെ അകന്നു കഴിയുമ്പോൾ അവരുടെ മനസ്സിലെ സ്നേഹമൊക്കെ തോന്നുള്ളൂ, അതുകൊണ്ടാ. പക്ഷെ അവർ ഒറിജിനലായിട്ട് ഒന്നിച്ചെന്നുള്ള കാര്യം പ്രിയയ്ക്കോ വേറെ ആർക്കും അറിയത്തില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ വന്ന് കഴിയുമ്പോ അറിയാം ഇനിയിപ്പം എന്തേലും ട്രിക്ക് വെച്ച് ഗീതവും ഗോവിന്ദും ഒന്നായോ, അതോ ഇനിയിപ്പം രാധികാമ്മ അടുത്ത തന്ത്രവുമായിട്ട് വന്നോന്നൊക്കെ. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ല രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.